ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സി ഇന്ത്യയിലേക്ക്. ഈ വർഷം ഒക്ടോബറിൽ മെസ്സിയും അർജന്റീന ദേശീയ ടീമും ഇന്ത്യയിലെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇവിടെ ഒരു പ്രദർശന മത്സരത്തിലും ഇവർ കളിക്കും. കേരളമായിരിക്കും മത്സരത്തിന് വേദിയാകുക എന്നാണ് ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. നീണ്ട 14 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ലയണൽ മെസ്സി ഇന്ത്യയിലേക്ക് വരുന്നത്. HSBC India Argentinian ടീമിന്റെ ഔദ്യോഗിക പങ്കാളിയായി മാറിയതിനു പിന്നാലെയാണ് മെസ്സിയുടെ വരവിനെക്കുറിച്ചുള്ള വാർത്തകൾ വീണ്ടും പുറത്തുവരുന്നത്. ഇന്ത്യൻ ഫുട്ബോളുമായി സഹകരിച്ചും അതിനെ പ്രോത്സാഹിപ്പിച്ചും മത്സരം കളിക്കാൻ അർജന്റീനയും മെസ്സിയും ഒക്ടോബറിൽ എത്തുമെന്നാണ് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ പങ്കാളിത്തത്തിന് കീഴിൽ ഇതിഹാസ താരം ലയണൽ മെസ്സി ഉൾപ്പെടെയുള്ള അർജന്റീന ദേശീയ ഫുട്ബോൾ ടീം 2025 ഒക്ടോബറിൽ ഒരു അന്താരാഷ്ട്ര പ്രദർശന മത്സരത്തിനായി ഇന്ത്യ സന്ദർശിക്കുമെന്നാണ് HSBC India പങ്കുവച്ച വാർത്താക്കുറിപ്പിൽ പറയുന്നത്. എന്നാൽ വേദി കൃത്യമായി അവർ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും കേരളത്തിൽ വെച്ചായിരിക്കും മത്സരം നടക്കുക എന്ന കാര്യം ഏകദേശ ധാരണയിൽ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നവംബറിൽ കേരള കായിക മന്ത്രിയായ വി അബ്ദുറഹിമാൻ അർജന്റീന ടീം സംസ്ഥാനം സന്ദർശിച്ച് കൊച്ചിയിൽ രണ്ട് സൗഹൃദ മത്സരങ്ങൾ കളിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഒക്ടോബർ മാസത്തിലായിരിക്കും മെസ്സിയും അർജന്റീന ടീമും കേരളത്തിലെത്തുകയെന്നും അന്ന് മന്ത്രി അറിയിച്ചിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ അന്ന് കായിക മന്ത്രി പുറത്തുവിട്ടിരുന്നില്ല. 2026-ലെ ലോകകപ്പ് യോഗ്യതാ ഫൈനൽ മത്സരങ്ങൾക്ക് മുന്നോടിയായി 2026-ലെ ലോകകപ്പ് യോഗ്യതാ ഫൈനൽ മത്സരങ്ങൾക്ക് മുന്നോടിയായി 2025-ലെ മത്സര സീസൺ ഉൾക്കൊള്ളുന്ന ഇന്ത്യക്കും സിംഗപ്പൂരിനുമായി ഒരു വർഷത്തെ പുതിയ പങ്കാളിത്തത്തിൽ ഒപ്പുവെച്ചതായി അർജന്റീന ഫുട്ബോൾ അസോസിയേഷനും HSBCയും സംയുക്തമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. 2011 സെപ്റ്റംബറിൽ കൊൽക്കത്തയിൽ നടന്ന വെനിസ്വേലയ്ക്കെതിരായ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ പങ്കെടുക്കാനായിരുന്നു മെസ്സിയുടെ ആദ്യ ഇന്ത്യ സന്ദർശനം. സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ അർജന്റീന 1-0-ന് വിജയം നേടി. ശേഷം ഇതുവരെ മെസ്സി ഇന്ത്യയിലേക്ക് വന്നിട്ടില്ല. ഇതോടെ ആരാധകർ മുഴുവൻ ആകാംക്ഷയിലാണ്. അതേസമയം, ലോകകപ്പ് നേട്ടത്തിന് പിന്നാലെ ഇന്ത്യയിൽ സൗഹൃദ മത്സരത്തിന് തയ്യാറാണെന്ന് നേരത്തെ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ അറിയിച്ചെങ്കിലും ഭാരിച്ച ചെലവ് ചൂണ്ടിക്കാട്ടി ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ ഈ ക്ഷണം നിരസിക്കുകയായിരുന്നു. എന്നാൽ ഇത് ഏറ്റെടുത്ത കേരളം അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് ക്ലോഡിയോ ടാപ്പിയയ്ക്ക് കത്തയച്ചു. ഇതാണ് മെസ്സിയുടെ സന്ദർശനത്തിലേക്ക് എത്തി നിൽക്കുന്നത്.